എന്താ ഈ കുരിപ്പ് മെസ്സേജ് അയച്ചിട്ട് എടുക്കാത്തത്? കുറെ നേരം അയച്ചു കൊടുക്കണ്. വിളിച്ചോക്കല്ലേ, പണ്ടാ ഉറങ്ങാവോ?
ഹലോ.
ഹലോ, ഞാൻ എത്ര നേരമായി മെസ്സേജ് അയച്ചിരുന്നു, എന്താ എടുക്കാത്തതാ?
ഞാനേ കിച്ചണില് നല്ല പണിയിലായിരുന്നോ, കൊറേ തുണി അലക്കാനുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. മോന അതിന്റെ ഇടയ്ക്ക് ബഹളം.
അത് തന്നല്ലേ, ഞാൻ ആകെ ബേജാറായി. എന്നെ പുതിയാപ്പലത്തെ കണ്ടുപോന്നുള്ളേ സീനായിരുന്നു. ഞാൻ രാവിലെ തുടങ്ങി മെസ്സേജ് അയക്കാൻ എനിക്ക്.
ആ, നമ്മളെന്നാ കാണുക?
കാണണേ, അതിന്റെ ഞാനും കാത്തിക്കണത്. പൊന്നാ എന്റെ മുത്തുമണി, ചെന്നെ കാണാനായിട്ട് മുട്ടിക്കണാകെ.
ആ.
ഇവിടെ ഉള്ളി ഒന്ന് കണ്ട് കണ്ട് മനസ്സിനാകെ ഊപ്പാട് ഇളക്കിക്കണത്.
അതേ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ മെസ്സേജും കോളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇക്കായ്ക്ക് പ്രശ്നമാട്ടോ. ഇക്ക എപ്പോഴും ഇവിടെ ഉള്ളതാണ്. ഇല്ലാത്ത സമയത്ത് ഞാനൊരു ട്രിക്ക് തരാം.
ആ, ട്രിക്കോ? എന്ത് ട്രിക്ക്?
എന്താന്ന് ചോദിച്ചാലേ, ഒരു ഡോട്ട് ഇടും ഞാൻ.
ഡോട്ടോ? അതെന്താ?
അതിപ്പോ നിനക്ക് മനസ്സിലായില്ല? ഡോട്ടെന്ന് വെച്ചാ ഈ മലപ്പുറം ഭാഷയിൽ എന്താ പറയാ, കുത്ത്.
കുത്തോ?
കുത്തിടും.
ആ, പുള്ളി കുത്ത്, അങ്ങനെ പറയണ്ടേ, നമുക്ക് അപ്പളേ മനസ്സിലാവുള്ളൂ. ആ,
അത് കഴിയുമ്പോ ഞാൻ തിരിച്ച് കുത്തിടും, ഇക്ക ഉണ്ടെങ്കിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ഇടാം. ഓക്കെ.
ആ, അത് പൊളിക്കും. അതിന്റെ ജാസി, അന്റെ ഒരു ബുദ്ധി.
ഓക്കെ, ശരിടാ.
ആ, ബക്കല്ലേ ബക്കല്ലേ.
ആ, എന്തേ?
ചാണ്ട് കാര്യം പറയണ്ടേ, ചിപ്പള ഓർമ്മ വന്ന്. നേരത്തെ പറഞ്ഞില്ലേ നമുക്ക് എപ്പോഴാ കാണുക എന്നുള്ളത്, അതിന് അവസരം കിട്ടിക്കണ്.
ആഹാ,
ഞാൻ 4-ാം തീയതി സെക്രട്ടേറിയറ്റ് വരുന്നുണ്ട്, അവിടെ പേപ്പർ ശരിയാക്കാണ്ട്.
4-ാം തീയതിയോ? ആ, നിക്ക് നിക്ക്, 4-ാം തീയതി ഇക്ക ഇവിടെ ഇല്ല. ഇക്ക പെങ്ങളുടെ വീട്ടിൽ പത്തനംതിട്ടയ്ക്ക് പോകുന്നുണ്ട്.
അത് നന്നായി. ഇതിപ്പോ വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒരുപോലെ മാതിരി ആയിപ്പത്.
അപ്പൊ കാണാം. ഒരു ദിവസം കഴിഞ്ഞ് വരത്തുള്ളെന്ന് ഉറപ്പാണ് കേട്ടോ.
അന്ന് നമ്മൾ തകർക്കുണ്ട്.
ഓക്കെ, ഞാൻ ലൊക്കേഷൻ ഇടാം, വീട്ടിലേക്ക് വന്നേര്. ഓക്കെ, ശരിടാ മുത്തേ.
ഓക്കെ മുത്തേ.
Okay, bye.
ഓ ഓ, secretariat പള്ളി വന്ന് നന്നായി. അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കാണാൻ മാത്രം പോകാൻ ഏർപ്പത്തരല്ലേ. ഇപ്പൊ ഇവിടെ എന്താ പറയാ ആലോചിക്കണേ.
എത്ത നിങ്ങൾ കൊറേ നേരമായില്ല അവിടെ കുത്തിരുന്ന് ഇങ്ങനെ വർത്താനം പറയണു. നിങ്ങളോട് പറഞ്ഞ പണി നിങ്ങളെ ഏൽപ്പിച്ച ചെയ്തോ? എത്രങ്ങാനും തിരുമ്പാൻ കൂട്ടിക്കണു, നിങ്ങളത് തിരുമ്പിയോ? ഒരു ഉത്തരവാദിത്വം ഇല്ല നിങ്ങക്ക്. ഒക്കെ ഞാൻ പറഞ്ഞ.
അങ്ങനെ പോവാണെങ്കിലേ തിരുവനന്തപുരത്ത് സ്ഥിരതാമസാക്കേണ്ടി വരും. ഇപ്പോഴത്തെ അലക്കി അലക്കി മനസ്സിൽ ഊപ്പാട് ഇളകിക്കണ്.
നിങ്ങൾ എത്തേലും പറഞ്ഞോ?
ഇല്ല മോളെ, ഞാൻ അപ്പൊ തന്നെ തിരുമ്പിക്കോളാൻ പറഞ്ഞാണ്.
ആ, go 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 ahead. Sorry, I can. എന്താ പറഞ്ഞ? ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമോ?
എനിക്ക് സിദ്ധാർത്ഥിനെ കുറിച്ച് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട് ശിവൻ.
സ്പ്രേ എവിടെ പോയി? തസ്നിയെ, തസ്നിയെ, തസ്നി, തസ്നിയെ,
തീ പിടിച്ച് കത്തുമ്പോഴാണോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ
എന്ത്? എവിടെ എവിടെ എവിടെ?
എവിടെയാ തീ പിടിച്ചെന്നൊന്നും എനിക്കറിയില്ല.
എന്തിനാ ഈ വിളിച്ച് കാറിന്?
ആ സ്പ്രേ എവിടെ?
ഏ,
സ്പ്രേ കുപ്പി അടിക്കാ, സ്പ്രേ കുപ്പി.
അത് അവിടെ ഉണ്ടാവും, ആൾമാറയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. അല്ല, കുളിക്കും നനയ്ക്കും ചെയ്യാത്ത നിങ്ങൾക്ക് എത്തിനാ സ്പ്രേ കുപ്പി?
ഇജ്ജാവ് നോക്കാൻ നിൽക്കണ്ട, ഇജ്ജാ മറ്റേ സ്ഥലം പറഞ്ഞാൽ ആദ്യം.
ആ ആളമാറയിലുണ്ടാവും.
ആൾമറിയിലോ?
ഇത് വെറുതെ സ്വൈരക്കേട്, ഒരു സീരിയലും കാണാൻ സമ്മതിക്കൂല മനുഷ്യനെ.
പക്ഷെ എവിടെയോ തീ പിടിച്ചിട്ടുണ്ട്.
24 മണിക്കൂർ പോവാ സീരിയല്. മൊബൈലൊക്കെ എറിഞ്ഞാൽ പൊളിച്ചാണ്ട് ഇപ്പൊ ഒന്ന്. ആ ഇപ്പൊ ചങ്കനായിക്കണ.
തീ പിടിച്ചെന്ന് അലറി വിളിച്ചോണ്ടിരിക്കുന്നത്. ഒന്നങ്ങോട്ട് വാ.
എന്ത് രുദ്രൻ നിലവിളിച്ചെന്നോ? കുഞ്ഞ് രുദ്രന്റെ കയ്യിലാണല്ലോ. വേവാ.
നിങ്ങൾ എങ്ങട്ടേ മാറ്റി ഒരുങ്ങിങ്ങാണ്ട്?
തീരെ സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്.
ഹോസ്പിറ്റലിലേക്കോ? ഇത്രയും മാറ്റി ഒരുങ്ങി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നിങ്ങൾക്ക് എത്തതിനെ സൂക്കട്?
ഇച്ച് പനി വരുന്നുണ്ട്, കജ്ജും കാലും പുറക്ക് വരുത്താവുണ്ട്. അത് മാത്രല്ല എന്റെ ബാറ്റൊക്കെ നീരിറങ്ങിക്കാണ്ട് ഇങ്ങനെ ആയതുകൊണ്ട് നീത്താൻ പറ്റില്ല, ഭയങ്കര വേദനയാണ്.
ഹോസ്പിറ്റലിലൊക്കെ ഇത്ര അടിപൊളിയായിട്ട് പോണങ്ങള്?
ആ അടിപൊളിയായിട്ട് പോകേണ്ടി വരും. എന്റെ മാതിരി ചീഞ്ഞ് നാറി ഞാൻ അറക്കുലം ചെയ്യും. ഒരു മനുഷ്യന്റെ വണ്ടിക്ക് പോകുമ്പോൾ ഇന്നൊക്കെ ചെയ്ത് കാണ്ട് പഠിപ്പ് വൃത്തിനെ പോകണം. ചിലപ്പോ ആ അഡ്മിറ്റ് ആണ്ടി തോന്നുന്നുണ്ട്, അതിന് മാത്രം അസുഖം ഉണ്ട്. തീരെ വയ്യ, എന്നെ ആരും നോക്കാനുമില്ല. പറ്റയക്കണ് മിക്കവാറും ഇങ്ങനെ പോലെ വേറെ പെണ്ണ് കിട്ടേണ്ടി വരും ഞാൻ, അതാ വെച്ച് തോന്നണേ.
അവിടെ ചെല്ലി, നിങ്ങക്ക് ഇപ്പൊ കിട്ടും പെണ്ണ്. ഇപ്പൊ പെണ്ണിട്ടാനറ്റി ആവോ? ഈ ചീഞ്ഞ് നാറി നടക്കണ മനുഷ്യൻ ഇപ്പൊ ഇൻസൈഡൊക്കെ ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ച് പെണ്ണിട്ടാനാവോ? ഏ, അയാൾക്കാര് പെണ്ണ് കൊടുക്കാനാ?
ഔ ഭാഗ്യം, അവർക്ക് സംശയമില്ല, കഴിച്ചിലായി. മനസ്സിൽ കുഴങ്ങി പണ്ടാടിങ്ങലോ. ഇങ്ങോട്ടോ ഇനിയിപ്പോ ഈ കുണ്ടനാട് കൂടി നടക്കണോ? തിരുവനന്തപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സിറ്റി നമ്മൾ കരുതിയത്. ഇതെന്ത് കുഗ്രാമാണ്? ഇവിടെ എന്ത് ആദിവാസി അടിച്ചാ പോലെ ആരെ പോയി നോക്കിയാ. എത്തി. ആ ഇതന്നെ വീഡിയോ കോൾ കാണുന്ന, വീഡിയോ കോൾ കാണുന്ന പേരാ.
ഇതെന്താ പെരി പെയിന്റിങ് എന്താ ഉണ്ടോ മുഖത്തൊക്കെ ആകെ?
അതോ ഒന്ന് മേക്കപ്പ് ഇട്ടതാ. നിങ്ങള് വരുമെന്ന് വെച്ചിട്ടേ ഒന്ന് ഒരുങ്ങിയതാ. വാ കേറി വാ, ആരും കാണുന്നതിന് മുമ്പേ. വാ ശരി. എന്താ മിണ്ടാത്തത്? കണ്ടു കഴിഞ്ഞപ്പോ നിങ്ങളുടെ മിണ്ടാട്ടം നിന്നു പോയ മാഷേ. ഏ, തിരുവനന്തപുരത്ത് ഒറ്റയ്ക്ക് വരാൻ പേടിയുണ്ടായില്ല?
തിരുവനന്തപുരത്തേക്കോ? സൗദി അറേബ്യക്ക് വരെ ബാവ ഒറ്റക്കാ പോയിക്കണ്ടാ എനിക്ക്.
ആ.
അട്ടപ്പാടിക്കോ? അട്ടപ്പാടി കാടുകളിൽ രാത്രി കയറിക്കാണ്ട് ഫുൾ ചന്ദനവും ഒരു നാൾ കൊണ്ട് വെട്ടിക്കാണ്ട് ഇറക്കി ബാവ മലപ്പുറത്തങ്ങാടി കൊടുന്നായി ബാവ. അത് എനിക്കറിയോ?
പിന്നെ.
ആ, ഇജിപ്പോ തിരുവനന്തപുരത്തല്ല, ആഫ്രിക്കയിലാണെങ്കിലും അവിടേക്കും ബാവ ഒറ്റക്ക് വരും.
ഓ.
ബാവക്ക് അത്ര ഇഷ്ടമല്ലടി എന്നാ.
എനിക്ക് വയ്യ, ഇനി എന്ത് വേണം എനിക്ക്?
ആ.
ഞാൻ ഇന്ന് വരെ ബാബുക്കെ അല്ലാതെ കല്യാണത്തിന് മുന്നും പിന്നും ആരെയും പ്രണയിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ പ്രണയം എന്റെ, അറിയോ?
അല്ല, അപ്പന്റെ പുതിയാപ്പളെ?
അത് പേരിന് മാത്രം. അതിനു മുമ്പെങ്ങാനും നിങ്ങളെ കണ്ടിരുന്ന് ഞാൻ നിങ്ങളെ വിടുവോ? നിങ്ങളെ അല്ലേ കല്യാണം കഴിക്കൂ?
ആ, എന്റെ ഭാഗ്യം.
എന്റെയും ഭാഗ്യം.
പഠിച്ച അതിന് മാനസികം എന്തുണ്ടോ? കൊറേ നേരമായി മെസ്സേജ് തുടങ്ങിയിട്ട് ഫോണിക്ക്.
അതാരെങ്കിലും ആയിരിക്കും. ആരാ മക്കളെ മെസ്സേജ് ഇട്ടത്?
അത് ഉമ്മച്ചി അഞ്ചാറ് ആൾക്കാർ മെസ്സേജ് ഇട്ടാണ്.
അഞ്ചാറ് ആൾക്കാരോ? എന്താണ് അയച്ചിട്ടുണ്ട്? എന്താ?
അത് എത്തു എല്ലാരും കുത്തു കുത്തട്ടാണ്.
അഞ്ചാറ് ആൾക്കാര് കുത്തു കുത്തു മെസ്സേജോ?
അയ്യോ, ഇക്ക വരുന്നു. അങ്ങോട്ട് പോ.
എന്താ?
അങ്ങോട്ട്, അകത്തോട്ട് പോ.
ഞാൻ എന്തിനാ അങ്ങോട്ട് പോണേ?
മനുഷ്യ, അക്ക വരുന്നു.
പഠിച്ച പെട്ടുപോലെ അത് മാണ്ടാത്തോരെ വണ്ടിയും വലിയും. ഓൾക്കാണെങ്കിൽ അഞ്ചാറ് കുത്താ ഫോണിക്ക് വരുന്നുണ്ട്. മലപ്പുറത്ത് നല്ല കിട്ടാനുള്ള അടി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങേണ്ടി ജയിലടിച്ചോനെ എങ്ങനെ എലി പഞ്ചി കുടിയ മാതിരിയായി.
എന്തൊക്കെ നേരത്തെ?
എന്താണ്?
ഇല്ല. എന്താ ഈ പോയ കാര്യം?
പോയ കാര്യം ശരിയായി, തീരെ വയ്യ. ഞാൻ നല്ല വേദന കിടന്ന് പോയി കിടക്കട്ടെ എന്നാണ്.
ഇപ്പഴും കിടക്കണ്ട, എന്തിനാ?
അല്ല, അത് ശരിയായി.
പോയ കാര്യം പറ. എന്ത്?
പോയ കാര്യങ്ങളൊക്കെ ശരിയാണ്.
നിങ്ങൾ പോയി കഴിഞ്ഞ ഇവിടെ എന്താ വിഷയങ്ങൾ നടന്നെന്നറിയോ?
എന്ത്?
അപ്പുറത്തെ ഷാഹിദ പറയാണേ, ഈ കുടുക്ക നിങ്ങളുടെ തലയിലിട്ട് ഒത്തിരി നേരം ഇരിക്കാൻ പറ്റൂലെന്ന്. അവളുടെ കെട്ടിയാണ് കൊറേ നേരം ഇട്ടിരുന്നെന്ന്. എന്നെ വെല്ലുവിളിച്ചാ ഞാൻ സമ്മതിച്ചു കൊടുക്കുവോ? നിങ്ങൾക്ക് എന്റെ സ്വഭാവം അറിയില്ലേ?
ഓളെ വർത്താനം നിൽക്കറില്ലാന്നോ? എടുക്കാതെ ഓളെ വീട്ടിൽ പോകാൻ.
അങ്ങോട്ടിരിക്ക്. ഇവിടെ നിട്ട് നോക്കണം. അവിടെ ചെന്നിട്ട് പിന്നെ നാണം കെടാനാ നമ്മള്. അവിടെ മുന്നേ ഇനി എനിക്ക് നാണം കെടാൻ വയ്യ.
എടുക്കാതെ. സായുധ പറഞ്ഞാ ശരിയാണ്, ഒത്തിരി നേരം ഇട്ടുകാണ്ട് നിൽക്കാൻ പറ്റൂല.